തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മൈലാടിയിൽ കാട്ടാനകൾ വീട്ടുമുറ്റത്തേക്ക്. വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്നതായി കർഷകരുടെ പരാതി. വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന കൃഷികൾക്ക് ഒരു വർഷമായി നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല.
ആന അങ്ങനെ നിൽക്കുക, ശ്രദ്ധ പിടിക്കാം. അതാ അതാ. അടുക്ക്, വീഡിയോ എടുക്ക്.
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് മൈലാടി പൊട്ടിയിലെ തൈപ്പറമ്പിൽ ബിജുവിന്റെ വീട്ടുമുറ്റത്തെ വാഴകൾ ഉൾപ്പെടെ കാട്ടാനകൾ വലിയ കൃഷിനാശം വിതച്ചത്. വനംവകുപ്പ് അശാസ്ത്രീയമായി സോളാർ വൈദ്യുത വേലി സ്ഥാപിച്ചതോടെയാണ് വേലിയില്ലാത്ത മറ്റു ഭാഗങ്ങളിലൂടെ ചാലിയാർ പുഴയും കാഞ്ഞിരപ്പുഴയും കടന്ന് പൊക്കോട് വനമേഖലയിൽ നിന്നുമായി മൈലാടി, മൈലാടി പൊട്ടി, മണ്ണുപാടം ഭാഗങ്ങളിലേക്ക് കാട്ടാനകൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന മൈലാടി മണ്ണുപാടം ഭാഗത്തെ റോഡരികിലേക്ക് എത്തിയത് യാത്രക്കാരെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.